തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
മുഖ്യമന്ത്രിക്ക് കത്തയക്കൽ സമരം നടത്തി. കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ചെറുപുഴ പുളിങ്ങോം യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
എവിടെ അഴിമതിയുണ്ടോ അവിടെ പിണറായി വിജയന്റെ കുടുംബത്തിലെ ഒരു പേര് അപ്പോ വരും. നമുക്കറിയാം, പിണറായി വിജയന്റെ മകന്റെ ഭാര്യാപിതാവ് ഇതിൽപ്പെട്ടു. ഇപ്പോ മകള് പിന്നെ സ്ഥിരം ഇതിനായി ഒഴിഞ്ഞിട്ടാണ്. ഏത് പ്രശ്നം വന്നാലും വീണാ വിജയൻ ഇല്ലാത്ത പരിപാടിയില്ല. ഇപ്പോ ഇതാ റിയാസ് മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഒരു മിനി സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ റിയാസിന്റെ തൊട്ട് അയൽപക്കത്തുള്ള ആളുകളാണ് PSCയിലേക്ക് നിയമനം നൽകുന്നതിന് 60 ലക്ഷം രൂപ വാങ്ങി എന്നുള്ള നിലയിൽ പ്രചരണം വരുന്നത്. അതിനൊന്നും ഒരു ഉളുപ്പില്ലാത്ത രീതിയിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും.
ജായിസ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സലീം തേക്കാട്ടിൽ, P P Balakrishnan, P James, M Vinod എന്നിവർ സംസാരിച്ചു.